കടയിൽ പോയ സമയത്ത് കുറച്ച് പച്ച ഗ്രീൻ പീസ് കിട്ടി. അപ്പൊ ഇന്നത്തെ റെസിപ്പി ഇതുകൊണ്ടായാലോ. വേണിച്ച ഡ്രൈ ആയിട്ടുള്ള ഗ്രീൻ പീസ് കൊടുക്കാം. ആ തലേ ദിവസം ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. ഒരു 3 വിസിൽ അടുപ്പിക്കണ്ടേ. ഇനി ഒരു 10-15 കാഷ്നട്ട് വെള്ളത്തിലിട്ട് കുതിർത്തി എടുത്തതാണ്. അത് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് ഫൈൻ പേസ്റ്റാക്കി അരച്ചെടുക്കാം. ഗ്രീൻ പീസൊക്കെ കറക്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു പാൻ ചൂടായി വരുമ്പോൾ ഓയിലോ വെളിച്ചെണ്ണയോ ഒഴിച്ച് ബേ ലീഫ്, 2 പട്ട, 3 ഗ്രാമ്പു, അര ടീസ്പൂൺ പെരുംജീരകം നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ടോ ചതച്ചിട്ടോ ചേർത്ത് കൊടുക്കാം. ഒരു 5 മിനിറ്റ് നേരം വഴറ്റി കൊടുത്ത ശേഷം ഒരു 2 സവാള കട്ട് ചെയ്തതും കൂടി ചേർത്ത് വീണ്ടും നന്നായിട്ട് ഒരു 5 മിനിറ്റോളം വഴറ്റിയെടുക്കാം. പെട്ടെന്ന് വഴറ്റിയിട്ടാണ് കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഒരു 3/4 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല കടയിൽ നിന്ന് വാങ്ങിച്ചാൽ അര ടീസ്പൂൺ ചേർക്കാം. ഒരു 5 മിനിറ്റ് നേരം ഇളക്കി 2 തക്കാളി, ഒരു പച്ചമുളക് നെടുകെ കീറിയിട്ടും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി വേവിച്ചെടുത്ത ഗ്രീൻ പീസ് ചേർത്ത് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് വീണ്ടും നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇനി ഇതിലോട്ട് അരച്ചെടുത്ത കാഷ്നട്ടിന്റെ പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കസ്തൂരി മേത്തിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണിച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. ഇനി തിളയ്ക്കുന്നതിന് മുമ്പായിട്ട് ഓഫ് ചെയ്യണേ. തിളച്ചു വെച്ച കറിയുടെ ടേസ്റ്റ് മാറും. ഇതേ ചപ്പാത്തിന്റെ കൂടെ പുട്ടിന്റെ കൂടെ അടിപൊളി ഗ്രീൻ പീസ് മസാല റെഡി. അപ്പം എങ്ങനെയാ ട്രൈ ചെയ്യല്ലേ?